അത് പിന്നീടാ പറയേണ്ടത്.
എന്റെ പൊന്നേ റഹീമേ, താങ്കൾക്കൊരു പരിശോധന ഉണ്ടാകുമെന്നും ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും പറയാനുള്ള ധൈര്യമില്ലാത്തത് എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. അത് അന്വേഷണമാണ്, ചിലപ്പോൾ അന്വേഷണം വരും, ചിലപ്പോൾ അത് സംബന്ധിച്ച് നിയമം പറയട്ടെ, നിയമ നടപടിയാണ്.
താങ്കൾ ഒരു എംപി അല്ലേ? താങ്കൾ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവല്ലേ? ശ്രീ PV Anwar, ഇവിടെ ഇത്രയും ദിവസമാകുന്നു, ഒരു കീസൺ എന്ന് പറയുന്ന ഒരു PR agency ഉണ്ടാകുന്നു, അതിൽ ഹിന്ദു എന്ന പത്രത്തിന് കൊടുക്കുന്ന ഒരു അഭിമുഖം ഉണ്ടാകുന്നു. ഇത്രയും മണിക്കൂറായി കീസൺ ആരാണ്, കീസൺ എന്താണ്, അവിടെ മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്നവർ ആരൊക്കെയാണ്, എന്താണ് അവരുടെ താല്പര്യം എന്നിപ്പോഴും നമുക്ക് മുന്നിൽ അവ്യക്തമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ശ്രീ PV Anwar?
ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
കിസാന് ഒരു പക്ഷേ ഭാരതീയ കിസാൻ സഭ അതായിരിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് അങ്ങനെ വിടാം. എനിക്ക് ആശ്മിയോട് പറയാനുള്ളത്, എന്തിനാണ് ആശ്മി ഇതിന് സമയം കളയുന്നത്? ഇതൊക്കെ ജനങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലായില്ലേ? PR agency ഏതാണെന്ന് പറയാൻ പറ്റില്ല, അതിൽ പങ്കെടുത്തവരാരാന്ന് പറയില്ല. ഇതൊന്നും ഇനി നമ്മൾ അന്വേഷിച്ച് പോകേണ്ടതില്ല. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഹിന്ദു പത്രത്തിന് ഈ ഇൻ്റർവ്യൂ കൊടുത്ത് ആ പത്രം അച്ചടിച്ച് ഇന്ത്യയിൽ മുഴുവൻ പ്രചരിച്ച് ഏകദേശം ഒരു 15 മണിക്കൂർ കഴിയുമ്പോഴാണ് രാത്രി 8:30 മണിക്ക് കോഴിക്കോട് വെച്ച് ഞാൻ ഈ പത്രം ഉയർത്തി കാണിച്ച് മാമി കേസിൽ ഇതെന്താണെന്ന് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ തെറ്റ് പറ്റിയിരുന്നാണെങ്കിൽ ഈ പത്രം ഇറങ്ങിയ സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ പറയുന്ന പത്രക്കുറിപ്പ് വരണ്ടേ?
ആ ചോദിക്കേ.
ഇത് CM പറയാത്തൊരു കാര്യമാണ്, ഇത് പത്രത്തിനെ പറ്റിപ്പോയൊരു തെറ്റാണ്, അത് പത്രം തിരുത്തണം എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് വന്നിട്ടുണ്ടോ?
നിങ്ങൾ അതിര് കടക്കുന്നു.
ഇല്ലല്ലോ. 30 മണിക്കൂറിന് ശേഷമാണ് പത്രം അച്ചടിച്ച് ഇറങ്ങി 30 മണിക്കൂറിന് ശേഷമാണ് ഈ വിഷയം ഒരു വലിയ ചർച്ചയാവുന്നത്. ആ ചർച്ചയായതിനു ശേഷമാണ് ഇങ്ങനെ ഒരു PR agency നടത്തിയ ഒരു ഗെയിമാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയുമായി CMO വരുന്നതും ഹിന്ദു പത്രത്തിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ടൊരു കുറിപ്പ് കാണിക്കുന്നതും.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
അതിൻ്റെയൊക്കെ എന്താ പറയുക, നിജസ്ഥിതി എന്താണെന്ന് പോലും നമുക്കാർക്കും അറിയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇവിടെ റഹീം തന്നെ പറഞ്ഞു
എന്റെ ഭായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇതിന് റെക്കോർഡ് ഉണ്ടാകും. റെക്കോർഡ് ഹിന്ദുവിൻ്റെ അടുത്ത് മാത്രമല്ല, CM ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. ആ റെക്കോർഡ് പുറത്തു വിടാൻ CMO തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി ഈ വിഷയം ഉന്നയിച്ച വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കും തരുമോ? കാരണം അതൊന്ന് ഫോറൻസിക്കിന് കൊടുത്തു നോക്കാം. ഈ റെക്കോർഡിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമില്ല എന്നാണല്ലോ പറയുന്നത്. ഇനി ആ റെക്കോർഡിൽ അത് വെട്ടിത്തിരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫോറൻസിക് പരിശോധനയിലാകും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതിന് തയ്യാറുണ്ടോ? ഈ രണ്ട് ചോദ്യമാണ് അതിനുള്ളത്. മറ്റൊരു കാര്യം, ഇതാദ്യമായിട്ടല്ലല്ലോ മുഖ്യമന്ത്രി പറയുന്നത്. ഹിന്ദു പത്രത്തിനോട് പറയുന്നതിന് മുമ്പ് ഇതേ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഈ കള്ളക്കടത്തുകാരുടെ പുറകിലാണ് എന്ന് പറഞ്ഞ് നടത്തിയ ആ പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഇത് മലപ്പുറത്താണ് ഈ പറയുന്ന കള്ളക്കടത്ത് കേസിൽ 129 കേസും പിടിക്കപ്പെട്ടത് മലപ്പുറത്ത് നിന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഈ പറയുന്ന കണക്കുകളൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ ഹിന്ദുവിനോട് പറഞ്ഞുകൊണ്ട് എന്താ കുഴപ്പം? അപ്പൊ ഇതൊക്കെ ആൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യവും മലപ്പുറത്തെയും മലബാറിലെയും മുസ്ലിം സമുദായം വർഗീയവാദികളാണ് എന്ന് ക്ലിയർ ചെയ്യാനും ഈ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെന്റിനെ സന്തോഷിപ്പിക്കാനുമല്ലോ ഹിന്ദു പത്രത്തിൽ പോയത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
കേരളത്തിലൊരു പത്രത്തിന് എന്താ ഒരു ഈ രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ കൊടുക്കാത്തത്? ആ പത്രക്കാർ ചോദ്യം ചോദിക്കും. ഹിന്ദു ആകുമ്പോൾ ബുദ്ധി അറേഞ്ച്ഡ് ഒരു ഇന്റർവ്യൂ ആകുമ്പോൾ എഴുതി തയ്യാറാക്കിയ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് പോന്നാൽ മതി.
കറക്റ്റ് കള്ളൻ അല്ലേ?
ഇത് കേരളത്തിൽ ആരും കാണൂല. ഈ പത്രം എത്ര പേര് കേരളത്തിൽ വായിക്കുന്നുണ്ട്? അവരൊന്നും രാഷ്ട്രീയത്തിൽ വായിക്കുന്നതിന് വേണ്ടി തന്നെ ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ താല്പര്യം വളരെ കുറഞ്ഞവരായിരിക്കും. അപ്പോൾ അതങ്ങനെ മൂടിപ്പോകും. BJPയും RSS നേതൃത്വത്തെയും സന്തോഷിപ്പിക്കാൻ ഈ പത്രം ഇറങ്ങിയ അന്ന് രാവിലെ തന്നെ ആ പത്രം എടുത്ത് കാണിക്കേണ്ടവരെ കാണിച്ചിട്ടുണ്ടാവും.
അല്ല ശ്രീ പി വി അൻവർ, ഇന്നിപ്പോ ഇപ്പൊ റഹീം ഇതുവരെ ഇന്നലെ മുതൽ നമ്മൾ ചോദിക്കുന്നു, എല്ലാവരോടും ചർച്ചയിൽ വരുന്ന പ്രതിനിധികളോട് ചോദിക്കുന്നു, മന്ത്രിമാരോട് ചോദിക്കുന്നു, എല്ലാവരോടും ചോദിക്കുന്നു, ആരും പറയുന്നില്ല അന്വേഷിക്കുന്നു.
ഇതൊക്കെയാണ് ഇതിന്റെ വസ്തുത. അപ്പൊ ഞാൻ
പക്ഷേ ഇന്ന് ഈ വൈകുന്നേരമാകുമ്പോഴേക്കും ചർച്ചയിൽ എ റഹീം എംപി പറയാൻ ധൈര്യം കാണിക്കുകയാണ്, അതിൽ പരിശോധന ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകും. അത് വിശ്വസിച്ചുകൂടെ അൻവർ? നമ്മൾ ബ്രേക്കിംഗ് കൊടുക്കുന്നുണ്ടോ സാധനം?
ഓ വിശ്വസിക്കാം, അവർ പറഞ്ഞൊക്കെ എല്ലാം വിശ്വസിക്കാം, കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായ ധാരണ വേണം. ഞാൻ പറഞ്ഞത് അല്ല ഹാഷ്മി, ഒരു മിനിറ്റ്. ഹാഷ്മി
അല്ല, ഒരു മിനിറ്റ്, ഒരു ആശ്മി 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 ഒരു
അല്ല
ഒരു മിനിറ്റ്.
മിനിറ്റ്.
അല്ല
ഞാൻ പറഞ്ഞത് നിങ്ങൾ വളച്ചൊടിച്ച്
ഹലോ ആശ്മി, ആശ്മി
ഞാൻ റഹീം, ഞാൻ എന്ത് വളച്ചൊടിച്ച്?
വാർത്ത കൊടുക്കരുത്.
ഒന്നും വളച്ചൊടിച്ചില്ല.
ഒരു മിനിറ്റ് ആശ്മി,
താങ്കൾ പറഞ്ഞാണ് പരിശോധിച്ച് അന്വേഷണം ഒന്ന്.
അല്ല ശ്രീ പി വി,
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ഇല്ല, എന്തോ ചെറിയ പ്രശ്നമുണ്ട് റഹീമിനെ ക്ഷമിക്കണം. താങ്കൾ പറഞ്ഞാണ് പരിശോധിച്ച അന്വേഷണം, താങ്കൾ പറഞ്ഞതാണ് പരിശോധിച്ച അന്വേഷണം. ഒരു വളച്ചൊടിക്കലുമില്ല, ഒരു വളച്ചൊടിക്കലില്ല.
ഊമ്പി ഊമ്പി പോയി.
ഇല്ല. പി വി അൻവർ പറഞ്ഞോളൂ, അൻവർ പറഞ്ഞോളൂ.
അല്ല അങ്ങനെയല്ല,
അല്ല ആശ്മി, ഞാൻ ചർച്ചയ്ക്കില്ലേ, ഞാൻ ചർച്ചയ്ക്ക് വന്നതല്ല.
ഞാൻ പറഞ്ഞത്
ഒരു മിനിറ്റ് ആശ്മി,
ഞാൻ പറയാം. ഞാൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന
അല്ല
ആശ്മി ഒരു മിനിറ്റ്.
ഗുരുതരമായ പ്രശ്നം മുഖ്യമന്ത്രി പറഞ്ഞ വിദ്വേഷജനകമായ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് അവർ പറഞ്ഞതാണ്.
അല്ല മനസ്സിലായി, മനസ്സിലായി, അല്ല അത് മനസ്സിലായി, മനസ്സിലായി.
മുഖ്യമന്ത്രി പറഞ്ഞു. പറയട്ടെ.
ശരി, റഹീം ഇല്ല ഇല്ല ഇല്ല, നമ്മൾ മാത്രം സംസാരിക്കാതെ ഇവിടെ വേറെ അതിഥികളുണ്ട്.
രണ്ടാമത്തെ കാര്യം ഇപ്പോൾ കൊണ്ടുവരുന്ന ഈ PR agency തിയറിയാണ്.
ആ ആ
ആ PR agency തിയറിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ, വളരെ കൃത്യമായി ആവശ്യമെങ്കിൽ അത് സംബന്ധിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്താക്കും. അത് പിന്നീടാ പറയേണ്ടത്.
എന്റെ പൊന്നേ റഹീമെ, താങ്കൾക്കൊരു പരിശോധന ഉണ്ടാകുമെന്നും ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും പറയാനുള്ള ധൈര്യമില്ലാത്തത് എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്. അത് അന്വേഷണമാണ്.
താങ്കൾ ഒരു എംപി അല്ലേ?
ചിലപ്പോൾ അന്വേഷണം വരും, ചിലപ്പോൾ അത് സംബന്ധിച്ച് നിയമ പറയട്ടെ, നിയമ നടപടിയാണെങ്കിൽ നിയമ നടപടി വരും.
താങ്കൾ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവല്ലേ? നാടിനെ ബാധിച്ച് ഇത്ര ഗുരുതരമായ പ്രശ്നത്തിൽ ഒരു പരിശോധന ഉണ്ടാകും, ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് പറയാനുള്ള ധൈര്യമില്ലാത്ത എന്താണ്?
ഏയ്.
അത് തിരുത്തുന്നത് എന്താണ് താങ്കൾ? എന്ത് കഷ്ടമാണ്.
ഒന്നും വേണ്ടായി.